രാജ്യതലസ്ഥാനത്തിന്റെ ഭരണം ബിജെപിക്ക്. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യഘട്ടത്തിൽ എഎപിക്ക് നേരിയ മുൻതൂക്കം നേടുവാൻ കഴിഞ്ഞുവെങ്കിലും അധികം വൈകാതെ തന്നെ പാർട്ടി ആസ്ഥാനത്ത് നിരാശ അലയടിക്കാൻ തുടങ്ങി. ദില്ലി തുടർച്ചയായ നാലാം തവണയും ആം ആദ്മി പാർട്ടി ഭരിക്കുമോ എന്ന ചോദ്യമാണ് ആദ്യഘട്ടത്തിൽ വന്നതെങ്കിലും പിന്നീടങ്ങോട്ട് ബിജെപി നേട്ടമായിരുന്നു കാണാൻ സാധിച്ചത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ദില്ലിയിലെ രാഷ്ട്രീയ കളത്തിൽ ആധിപത്യം സ്ഥാപിച്ചത് ആം ആദ്മി പാർട്ടിയാണ്. 2013-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 31 സീറ്റുകളാണ് ലഭിച്ചിരുന്നത്. അധികാരം ലഭിക്കാൻ ആവശ്യമായ സീറ്റുകളിൽ നിന്നും 5 സീറ്റുകളുടെ കുറവാണ് ബിജെപിക്ക് അന്നുണ്ടായിരുന്നത്. എഎപിക്ക് 28 സീറ്റുകളും കോൺഗ്രസിന് 8 സീറ്റുകളും അന്ന് ലഭിച്ചു. സർക്കാർ രൂപീകരിച്ചുവെങ്കിലും വെറും 49 ദിവസം മാത്രമാണ് ഭരണം തുടർന്നത്. ഇതിനെ തുടർന്ന് രാജ്യതലസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയായിരുന്നു. 2015-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ നയിച്ച എഎ പാർട്ടി 70 സീറ്റുകളിൽ 67 സീറ്റുകളും നേടി വിജയിച്ചു. അന്ന് ബിജെപിക്ക് ലഭിച്ചത് വെറും 3 സീറ്റുകൾ മാത്രമായിരുന്നു. കോൺഗ്രസിനാണെങ്കിൽ ഒരു സീറ്റ് പോലും അന്ന് നേടാൻ കഴിഞ്ഞില്ല. 2020-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും എഎപി കാഴ്ചവെച്ചത് മിന്നും വിജയമാണ്. 70 സീറ്റുകളിൽ 62 സീറ്റും എഎപി പിടിച്ചെടുത്തു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നിന്നും കുറച്ചുകൂടെ മുന്നിലേക്കെത്തി ബിജെപി അന്ന് നേടിയത് 8 സീറ്റുകളാണ്. അപ്പോഴും 1998 മുതൽ 2013 വരെ ദില്ലി ഭരിച്ച കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടുവാൻ കഴിഞ്ഞില്ല. അതേസമയം ദില്ലി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കടന്നതോടെ സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ് ബിജെപി. ദില്ലി അധ്യക്ഷനുമായി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ സംസാരിച്ചു. മുഖ്യമന്ത്രിയെ ബിജെപി പാർലമെന്ററി ബോർഡ് തീരുമാനിക്കുമെന്നാണ് ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറി അരുൺ സിംഗ് പറഞ്ഞത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കുമെന്നും എഎപിയുടെ പ്രധാന നേതാക്കളെല്ലാം തോൽക്കുന്നതിലൂടെ ജനവിധി വ്യക്തമാകുമെന്നും അരുൺ സിംഗ് കൂട്ടിച്ചേർത്തു. News desk, Magnavision. അനധികൃത കുടിയേറ്റക്കാരായ 487 ഇന്ത്യക്കാരെ കൂടി നാടുകടത്താനുള്ള അന്തിമ ഉത്തരവ് ഇറക്കിയെന്ന് അമേരിക്ക ഇന്ത്യയെ അറിയിച്ചുവെന്ന് കേന്ദ്ര വിദേശ സെക്രട്ടറി. ഇതിൽ 298 ഇന്ത്യൻ പൗരന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർ കൈമാറിയിട്ടുണ്ട്. അത് പരിശോധിക്കുകയാണെന്നും വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. എണ്ണം സംബന്ധിച്ച മറ്റു വിവരങ്ങൾ തനിക്ക് സ്ഥിരീകരിക്കാനാവില്ല എന്നും അദ്ദേഹം തുടർന്നു. ഫ്രാൻസ് സന്ദർശനത്തിന് ശേഷം 12, 13 തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തുമെന്നും വിദേശ സെക്രട്ടറി അറിയിച്ചു. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്നത് സാധാരണ നടപടിക്രമത്തിന്റെ ഭാഗമാണെന്നായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ പോലെ വിദേശ സെക്രട്ടറിയും ന്യായീകരിച്ചത്. അതേസമയം ഇത്തവണത്തെ നാടുകടത്തലിന് നേരിയ വ്യത്യാസമുണ്ടെന്നും ദേശീയ സെക്രട്ടറി കൂട്ടിച്ചേർത്തു. ദേശീയ സുരക്ഷാ ഓപ്പറേഷൻ എന്ന് പേരിട്ട നാടുകടത്തലാണ് ഇത്തവണത്തേത്. അതുകൊണ്ടാണ് സൈനിക വിമാനത്തിൽ ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവന്നത്. കൊളംബിയയിലെ പോലെ യാത്രാ വിമാനം ഇന്ത്യ അയക്കുമോ എന്ന ചോദ്യത്തിന് ബദൽ മാർഗങ്ങൾ പരിഗണിക്കുമെന്ന് വിക്രം മിശ്രി മറുപടി നൽകി. News desk, Magnavision.
വിദേശ രാജ്യത്തെ ജയിലുകളിൽ 10,152 ഇന്ത്യക്കാർ തടവുകാരായിട്ടുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ലോകത്തെ 86 രാജ്യങ്ങളിലെ ജയിലുകളിൽ ഇന്ത്യൻ തടവുകാർ നിലവിലുണ്ട്. സൗദി അറേബ്യയിലാണ് ഏറ്റവുമധികം ഇന്ത്യൻ തടവുകാരുള്ളത്, 2633 പേർ. UAE 2518 പേരും പാകിസ്ഥാനിൽ 266 പേരും ശ്രീലങ്കയിൽ 98 പേരും നേപ്പാളിൽ 1317 പേരും നിലവിൽ തടവുകാരായിട്ടുണ്ട്. നിയമലംഘനങ്ങളുടെ പേരിൽ അറസ്റ്റിലായവരുടെ ക്ഷേമം ഉറപ്പിക്കുവാനും വിവരങ്ങൾ ശേഖരിക്കാനും പ്രത്യേക വിഭാഗത്തെ നിയോഗിച്ചിട്ടുണ്ട് എന്നും മന്ത്രാലയം അറിയിച്ചു. തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിന് പല രാജ്യങ്ങളുമായി ചർച്ച നടക്കാറുണ്ട് എന്നും സ്വന്തം രാജ്യത്ത് ശിക്ഷ അനുഭവിച്ചാൽ മതിയെന്ന രീതിയിൽ ആളുകളെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും കേന്ദ്ര സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് പറഞ്ഞു. News desk Magnavision. Russian സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട 16 ഇന്ത്യക്കാരെ കാണാനില്ല എന്ന് കേന്ദ്രം. യുക്രൈനെതിരായ യുദ്ധത്തിനായി അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട 127 ഇന്ത്യക്കാരിൽ 97 പേരെ മോചിതരാക്കിയിരുന്നു. 18 പേരായിരുന്നു അവശേഷിച്ചിരുന്നത്. ഇതിൽ 16 പേരെയാണ് കാണാതായിരിക്കുന്നത്. യുദ്ധത്തിൽ 12 പേർ മരിച്ചതായിട്ടുള്ള സംഭവത്തിൽ അടൂർ പ്രകാശ് എംപിയുടെ ചോദ്യത്തോട് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് പ്രതികരിച്ചു. ഇവരിൽ 7 പേരുടെ മൃതദേഹമാണ് നിലവിൽ നാട്ടിലെത്തിച്ചത്. റഷ്യയിലായിരുന്നു 2 പേരുടെ സംസ്കാരം. 2024 ഏപ്രിൽ മുതൽ ഇന്ത്യക്കാരെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടില്ല എന്ന് റഷ്യ അറിയിച്ചതായി കേന്ദ്രം പറഞ്ഞു. അതേസമയം എല്ലാ പൗരന്മാരെയും മോചിപ്പിക്കാത്തതിലുള്ള നീരസം റഷ്യയെ അറിയിച്ചിരുന്നുവെന്ന ചോദ്യത്തിന് കേന്ദ്രം വ്യക്തമായ മറുപടി നൽകിയില്ല. News desk Magnavision.